അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സവാള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, മല്ലിയില ഇവയൊന്നും ചേർക്കാതെ നല്ല സൂപ്പർ ടേസ്റ്റിലൊരു ബീഫ് വരട്ടിയത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു വീഡിയോ കണ്ട് നോക്കുക, എന്നിട്ട് ബീഫ് വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കട്ടാ. കിച്ചണിൽ അധിക സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തവർക്കും ഫുഡ് ഉണ്ടാക്കാനൊക്കെ മടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. ഇതിൻ്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പൊറാട്ട തന്നെയാണ്. അല്ലാതെ ഇതിൻ്റെ കൂടെ ദോശ, അപ്പം, ചപ്പാത്തി, ഇടിയപ്പം, ചോറ് ഏതിൻ്റെ കൂടെയും നല്ല സൂപ്പർ കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോഴേ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊന്നും ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ നമുക്ക് നല്ല ചൂടോട് കൂടെയുള്ള പൊറാട്ടയുടെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് ഈ ഒരു ബീഫ് വരട്ടിയത് കഴിക്കുന്നത് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് കുറച്ച് പൊടികൾ മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് വരട്ടിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലോട് കൂടിയിട്ടുള്ള തന്നെ ബീഫ് എടുക്കുക. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അങ്ങനെയാകുമ്പോഴേ നമുക്ക് ബീഫ് പെട്ടെന്ന് വെന്തും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാകും കഴിക്കാൻ. അപ്പോൾ ഇതാ ഈ ഒരു പീസായിട്ട് എല്ലാ ബീഫും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ കത്തി നോക്കണ്ട കേട്ടോ, കത്തി തീരെ മൂർച്ചയില്ല. ഇത് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും കേട്ടോ. ഞാനെന്നും അങ്ങനെയാണ് ചെയ്തെടുക്കാറ്. എന്താണെന്നറിയില്ല, ഈ ഒരു സമയത്ത് കത്രിക എടുക്കാനങ്ങ് മറന്നുപോയി. അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കഴുകിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലൊക്കെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് ആദ്യം ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ പൊടികൾ ഇട്ട് കൊടുത്ത സമയത്ത് വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് രണ്ടാമത് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കാശ്മീരി ചില്ലിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് നമ്മുടെ കുരുമുളക് പൊടിയും, ഈ ഒരു മൂന്ന് പൊടികൾ ചേർത്തിട്ട് കൈ വെച്ച് നന്നായിട്ട് ഇതൊന്നങ്ങ് തിരുമ്മിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മളൊരു ഇത്തിരി വെള്ളം, ഒരുപാടൊന്നും വേണ്ട, ബീഫാണ് ഓൾറെഡി അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് നാല് വിസിൽ, അപ്പോഴേക്കും ഇതങ്ങ് വെന്ത് കിട്ടിക്കോളേ. ഇനി ഇത് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഒന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലോട്ടൊരു പത്ത് പന്ത്രണ്ട് അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ അതൊന്നങ്ങ് വറുത്തിട്ട് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത മല്ലിപ്പൊടി ഓൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ചേർക്കണ്ട കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പം വറുക്കാത്ത മല്ലിപ്പൊടി ആയതുകൊണ്ട് ആ ഒരു വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ വിസിലൊക്കെ കളഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. അത്യാവശ്യം ഒരു ഇത്തിരി വെള്ളം അതിലുണ്ട്. ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ അതിലേക്ക് നമ്മൾ താളിച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ആ ഒരു എണ്ണയോട് കൂടിയിട്ട് തന്നെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിയും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഓൾറെഡി നമ്മൾ വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിച്ചത് കൊണ്ട് ഇട്ട് കൊടുക്കേണ്ടതില്ല. അല്ലാന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ആ ഒരു വെള്ളം വറ്റിയിട്ട് ബീഫ് നല്ലോണം വരട്ടിയെടുക്കുന്ന പരുവത്തിലാവാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് വിസിൽ കൂടുതൽ അടിച്ചെടുത്താൽ മതിയാ. കണ്ടില്ല, ഇപ്പം ഗ്രേവിയൊക്കെ വറ്റി നന്നായിട്ട് ബീഫ് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടോട് കൂടെ തന്നെ പ്ലേറ്റിലോട്ട് സെർവ് ചെയ്തെടുക്കാം. ഈ റീൽസിലൊക്കെ ചെറിയ തട്ടുകടയിലൊക്കെ പൊറാട്ടയുടെ കൂടെ സെർവ് ചെയ്യുന്ന ഒരു ചെറിയ കുഞ്ഞ് സ്റ്റീൽ പ്ലേറ്റിലാക്കിയിട്ട് ബീഫിൻ്റെ കറിയോ ബീഫ് റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് സെർവ് ചെയ്യുന്നില്ലേ, അപ്പോൾ അത് കണ്ടാൽ ഞാൻ വിചാരിക്കാറുണ്ട് അത് കാണുന്ന സമയത്തൊക്കെ ഇതിൽ സവാളയോ തക്കാളിയോ കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ, വെറും ബീഫ് എങ്ങനെയാണ് ഇങ്ങനെ ഗ്രേവി പോലെയൊക്കെ ആക്കിയെടുത്തത്. ഇപ്പോഴാണ് മനസ്സിലായത് ഈ ഒരു മസാലപ്പൊടികൾ മാത്രം വെച്ചിട്ട് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിൽ ബീഫിൻ്റെ വരട്ടിയത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു സവാളയോ തക്കാളിയോ പച്ചമുളകോ ഇഞ്ചിയോ ഒന്നും നമ്മൾ കട്ട് ചെയ്തിട്ട് ടൈം വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിലും കൂടുതൽ ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു ബീഫ് വരട്ടിയത് കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ സെർവ് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് സവാള ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് കൂടി വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റ്. നല്ല അടിപൊളി ടേസ്റ്റിൽ ചൂടോട് കൂടെ തന്നെ കഴിക്കുമ്പോഴായിരിക്കും ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക നമുക്ക്. അപ്പം എങ്ങനെയാ, വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. ഇതിലും ഈസി ആയിട്ട് ആർക്കെങ്കിലും ബീഫ് കറിയോ ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? നമുക്ക് ഈ ഒരു പച്ചക്കറികളൊന്നും കട്ട് ചെയ്തെടുക്കാതെ വെറും മസാലപ്പൊടികൾ മാത്രം, അതും നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉണ്ടാകുന്ന മസാലപ്പൊടികൾ, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് വരട്ടിയതാണ് ഇത്. അപ്പോൾ ഇനി വീട്ടിൽ ബീഫൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും ഒന്ന് ചെയ്യട്ടാ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ അസ്സലാമു അലൈക്കും.